അദ്ദേഹം വലിയ തോതിൽ ഈ അടുത്ത അടുത്ത കാലത്തല്ല, കുറച്ച് നാളായിട്ടുണ്ടത്, ബി ജെ പി അങ്ങ് ഡിഫെൻഡ് ചെയ്യാണ് കേന്ദ്ര ഗവൺമെൻറ്റിന്. അത് റെയിൽവേയുടെ പോരായ്മയല്ലേ? ആ റെയിൽവേയുടെ പോരായ്മ, റെയിൽവേ അത് ചെയ്യേണ്ടതാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? അപ്പോൾ അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം അതല്ലേ ചെയ്യേണ്ടത്? പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് ഇതിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘടനയിലോ അദ്ദേഹത്തിൻ്റെ ജനപ്രാതിനിധ്യത്തിലോ പെട്ട അല്ലെങ്കിൽ ജനപ്രതിനിധികളായവരോ ആയ ഒരു നാലഞ്ചു പേരെ, എടാ അവിടെ പോയി നിൽക്കണം, അതൊരു പ്രശ്നമല്ലേ, നിങ്ങളെല്ലാം അവിടെ ഉണ്ടോ എന്ന് പറയണ്ടേ? നിങ്ങളവിടെ പോയി നിൽക്കണം, അത് നോക്കണം, ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം, അക്കാര്യത്തിൽ ഇടപെടണം എന്നൊരു കാര്യം ചെയ്തോ? അവരെവിടെയുണ്ടായിരുന്നു? അതൊന്നും ചെയ്യാതെ മാറി നിന്നിട്ട് വർത്താനം പറയുക. അപ്പോൾ സർക്കാരിൻ്റെ വിവിധ പരിപാടികൾ ബഹിഷ്കരിക്കുന്നത് പോലെ ജോയിയുടെ ജീവൻ രക്ഷാപ്രവർത്തനത്തെയും കോൺഗ്രസ് ബഹിഷ്കരിച്ചു എന്നല്ലേ നമ്മൾ കാണേണ്ടത്? അദ്ദേഹം ബഹിഷ്കരിച്ചു. അദ്ദേഹം ഇല്ല, അദ്ദേഹം ഞാൻ അദ്ദേഹം പേഴ്സണലി വരുമോ ഇല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിൻ്റെ സ്കെഡ്യൂളുകൾ വേറെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഘടനയിലോ അദ്ദേഹത്തിൻ്റെ കക്ഷികളിലോ പെട്ട യു ഡി എഫിൽ പെട്ട ആരുമില്ലേ തിരുവനന്തപുരത്ത്? കെ പി സി സി ഓഫീസിലെ ഓഫീസിലെ സെക്രട്ടറിയെങ്കിലും ഒന്ന് പോയി നിൽക്കണം, അവിടെ എന്താണെന്ന് നോക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാവണം എന്ന് പറയണ്ടേ? കേരളം ഒന്നാകെ ഒറ്റ മനസ്സോടെ നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ഇപ്പോഴും തിരയാണ്. അത് അങ്ങേറ്റത്തെ നീചവും നിന്ദ്യവുമായ രാഷ്ട്രീയ മനസ്സുള്ളവർക്ക് ചെയ്യും. അങ്ങനെ ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഇടുങ്ങിയ ദുർഗന്ധം പോലെ പ്രതിപക്ഷ നേതാവിൻ്റെ മനസ്സ് മാറരുത്, അതാവരുത്. ആ ആ തോടിൻ്റെയും ടണലിൻ്റെയും ഒരു എന്താണ് ഒരു ഇതുണ്ടല്ലോ, വലിപ്പക്കുറവുണ്ടല്ലോ, അതുപോലെ ആവരുത്. ഇടുങ്ങിയ മനസ്സിൻ്റെ, ഇടുങ്ങിയ തോട് പോലെ ഇടുങ്ങിയ മനസ്സിൻ്റെ ഉടമയായി അദ്ദേഹം മാറരുത്. മാലിന്യം വമിക്കുന്ന ഒരു തോടിൻ്റെ മനസ്സ് പോലെ പ്രതിപക്ഷ നേതാവിൻ്റെ മനസ്സ് മാറരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.